മണാശ്ശേരിക്കാരെയും KMCTക്കാരെയും സ്ഥിരം സ്പോട്ട്. നല്ല ചൂട് പെപ്സും ബെന്നും ഒക്കെ കിട്ടണമെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ടാണ് പോരല്. നിലവിൽ A to Z കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കട നിങ്ങൾക്ക് 50% അങ്ങോട്ട് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? കുറെ ആൾക്കാരുണ്ട് കച്ചവടം തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും, എന്നാൽ അത് പൊട്ടിപ്പോകുന്നുള്ള ടെൻഷന് അതിലും അപ്പുറമായിരിക്കും. ഇതൊന്നും ചിന്തിക്കാതെ ഓടിയോണ്ടിരിക്കുന്ന ഒരു കഫേ കൂൾ ബാർ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
നമ്മളെ KMCTന്റെ മെയിൻ ഗേറ്റിന് മുമ്പിൽ ഒരു ഷോപ്പ് സെയിലിനല്ല കേട്ടോ, പാർട്ണർഷിപ്പ് 50% പാർട്ണർഷിപ്പിന് ഒരു ഷോപ്പ് കൊടുക്കാനുണ്ട്. അപ്പൊ അതാക്കണ നേരെ മുമ്പ് കാണുന്ന ആ ഒരു ഷോപ്പാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പൊ കാര്യങ്ങൾ എങ്ങനെ ഉണ്ട് നോക്കിയാലോ.
ഇവർക്ക് വേണ്ടത് ഷോപ്പ് നോക്കി നടത്തുന്ന ഒരു വർക്കിംഗ് പാർട്ണറാണ്. സൈലന്റ് ആയിട്ട് നിൽക്കുന്ന പാർട്ണേഴ്സിനൊന്നും ഇവരെടുക്കുന്നില്ല. നേരിട്ട് ഷോപ്പിൽ ഡെയിലി വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഇവർക്ക് ആവശ്യം. ഇനി ഫുഡ് ഐറ്റംസ് ഒക്കെ തുടങ്ങണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ കിച്ചണിലുണ്ട് കേട്ടോ. ലൊക്കേഷൻ മുക്കത്തിന്റെ അടുത്ത് മണാശ്ശേരിയാണ്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കോൾ ചെയ്തോളി. ഓലെ നമ്പർ ഞാൻ താഴെ കൊടുക്കുക. ഓണറുമായിട്ട് കറക്റ്റ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.